മകള് സെൽഫി ഫോട്ടോ എടുക്കാൻ തുടങ്ങി ഇന്ന് യൂത്തിന്റെ ഏറ്റവും വലിയ ദൗർബല്യ ചാരി കടന്നിട്ട് തന്റെ ഫോട്ടോ എടുത്തിട്ട് സെൽഫി എടുത്ത് കാമുകന്റെ അതിൽ കാണാത്ത ഉമ്മ ഇതൊക്കെ പടച്ചെറപ്പിന് ഇട്ടപ്പെട്ടാണോ നമ്മളിലും നമ്മുടെ മക്കളിൽ ഇന്നടന്ന് പോയത് ഈ മക്കൾ ദുരന്തത്തിന്റെ തലമുറയായി മാറുമ്പോ പറയുകയാണ് തൃപ്തിയാണ് ൃപ്തി ആ തൃപ്തി തൃപ്തിയെക്കാരിണ്ടാവാനേ പാടില്ല കാമുകന്റെ തൃപ്തി പാടില്ല കാമുകിയുടെ തൃപ്തി പാടില്ല വരലുവാനും മിനല്ലോ തൃപ്തിയാ വലുത് ആ വലുതിന് വേണ്ടി പണ്ടൊക്കെ കാലത്ത് പ്രണയംന്ന് പറഞ്ഞാൽ ഇന്ന് ബൈക്കിൽ ഇരുന്ന് പോയാലും ആ പ്രണയം ഒരു പ്രശ്നമില്ല എന്ത് നഷ്ടപ്പെട്ടു പോയി നമുക്ക് മക്കളെ നഷ്ടപ്പെട്ടു പോയി പണ്ടത്തെ പ്രണയം എങ്ങനെയാണോ പണ്ടൊരു പാട്ട് തന്നെ ഇല്ലേ രണ്ടും നമ്മുടെ മക്കളെ തമ്മിൽ നമ്മൾ പഠിപ്പിച്ചതിൽ വ്യത്യാസം വന്നു എന്നാണ് പണ്ടൊന്നെ പാട്ടുണ്ടല്ലോ എന്താ എന്തോന്നാണ് സാമ പറഞ്ഞത് ഞാനും വരട്ടെ ഓ നിന്റെ കൂടെ കാമുക് ചോദിക്കുക നമ്മൾ തമ്മിൽ സ്നേഹമാണ് കാനന ചോലയിൽ ആടുമേക്കാൻ മലഞ്ചെരുവി പോയപ്പോ ഞാനും കട വരട്ടേൻ അപ്പൊ അന്ന് വയലാർ എഴുതിയതാണെങ്കിലും ആരെഴുതി ആണെങ്കിലും വയലാറിന്റെ ഭാവനയിലുള്ള പ്രണയം പാടില്ല പാടില്ല നമ്മളൊന്നും താനെ മറന്നൊന്നും താനെ മറന്നൊന്നും എന്താ സിനിമാ പാട്ട് തന്നെ സാധനം ഉരിയാർ പറഞ്ഞത് നിങ്ങൾക്ക് വിഷമമൊന്നും വേണ്ട അപ്പോഴും പാട്ട് എഴുതിയത് വയലാറാണെങ്കിലും വയലാറിന്റെ ചിന്താഗതി എന്താ മനസ്സിന് സ്നേഹമുണ്ടെങ്കിലും കാരണച്ചോട്ടിൽ ആരും കാണാത്ത മരത്തണലിൽ ആടുമേക്കാൻ കാമുകി എന്റെ കൂടെ വരാൻ പാടില്ല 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 നമ്മളൊന്നും ഏ പാടെ മറന്നൊന്നും ചെയ്തു കൂടാ അപ്പൊ അന്നും ഇതൊന്നും ചെയ്തു കൂടാന്ന് തന്നെയാണ് സിനിമാ പാട്ടുകാരൻ പോലും പറഞ്ഞത് ഇന്ന് നമ്മുടെ പാട്ട് ചെയ്ത് കൊല്ലശാഫിയായപ്പോ നമുക്ക് എന്തായി നഗ്നമേനികൾ പാതിരാവിൽ ഈ നഗ്നമേനികൾ പാതിരാത്തി ഒരസുമ്പുണ്ടാകുന്ന സുഖത്തിനാണ് പ്രണയം എന്ന രീതിയിൽ വ്യബിദാരത്തിൻ്റെ കഥ പഠിപ്പിച്ചു കൊടുത്തതാരാ തലമുറകൾ തമ്മിൽ വ്യത്യാസം ഉണ്ടായി പറയുമ്പോ നിങ്ങൾക്ക് തോന്നരു മുരിയാല് പറയുന്നത് കണ്ടതും കേട്ടതുമെല്ലാം ലോകത്തിന്റെ എല്ലാവിധ ആഭാസങ്ങളും നമ്മുടെ വീടിൻ്റെ ഉള്ളിലോട്ട് വന്നു പക്ഷേ നമുക്കതൊക്കെ വന്നപ്പോഴും വള്ളാന്റെ തൃപ്തിയതില് പ്രശ്നമല്ല പക്ഷേ യഥാർത്ഥത്തിൽ അല്ല പറയുകയാ രാവിലെ മിസ്വാക്ക് ചെയ്യുന്നതിലൂടെ തൃപ്തി കിട്ടുമെങ്കിൽ എന്റെ പ്രിയപ്പെട്ട ലോകത്തിൽ ഏറ്റവും ഏറ്റവും സമ്പാദ്യം കിട്ടാൻ ഒരു അല്ലാതെ നമ്മളൊക്കെ എത്രയെത്രയോ പണിപ്പെടാറുണ്ട് ഇന്ന് ഇസ്ലാമിക സമൂഹത്തിന് വന്ന ഏറ്റവും വലിയ അബദ്ധമാ ജുവല്ലറി ഉദ്ഘാടനം ചെയ്യാനും ടെക്സ്റ്റൈൽസ് ഉദ്ഘാടനം ചെയ്യാനും സിനിമാ താരങ്ങളെ വിളിക്കാറുണ്ട് ഞാൻ ഖത്തറിൽ പോയപ്പോ അവിടെ ഒരു ജുവല്ലറി ശൃംഗലയുടെ ജുവല്ലറി ഉൾക്കാടനാണ് വന്നത്മാധവനാ അവളുടെ കൂടെ ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ ആയിരം റിയാലാണ് ചാർജ് ഉള്ളത് ഏറ്റവും പറയുന്ന ആറു മാസക്കാലം ഒരു ഭർത്താവിൻ്റെ കിടപ്പുറയിൽ അടങ്ങി കിടക്കാത്ത പെണ്ണിന്റെ കൂട് ഒരു പ്രാവശ്യം ഒന്നിരുന്ന് ഭക്ഷണം കഴിക്കാ ആയിരം റിയാല് ചെലവെടുക്കാണുമൊക്കെ കഴിയുന്നെങ്കിൽ എന്തുകൊണ്ടാ അത് നമ്മുടെ ജീവിതത്തിന്റെ ക്കന്മാരും ജുവല്ലറി ഉൽഖാടനം ചെയ്യാൻ കാവ്യാമാധവൻ ആ ജുവല്ലറിയുടെ ഫ്രണ്ടിൽ ഒരുപം വലിച്ചു കെട്ടും ഈ പെണ്ണ് അവള് തന്നെ സ്വന്തം ഭർത്താവിന്റെ കൂടെ ആറു മാസം അടങ്ങി കിടന്നിട്ടില്ല വേറൊരുത്തിയുടെ ജീവിതം തകർക്കുകയും ചെയ്തു എന്നിട്ട് തന്നെ അത് വിടട്ടെ ഒന്ന് ഒന്നില്ലെന്ന് മാത്രമല്ല വേറൊന്നിനെ എത്തിങ്ങനെ ആക്കുകയും ചെയ്തു ഇതൊക്കെ വെള്ളപ്പോഴും ആ പെണ്ണിനെ കൊണ്ടുപോയി ജുവല്ലറിയുടെ മുമ്പിൽ റിബൺ വലിച്ചു കെട്ടി അവള് വന്നിട്ട് കത്രിക വെച്ചിട്ട് അതൊന്ന് എത്ര ചാർജ് രണ്ട് ലക്ഷം ഒരു റിബൺ അവളൊന്ന് മുറിക്കാൻ അവളുടെ ചാർജ് രണ്ട് ലക്ഷം നിന്റെ പ്രധാനപ്പെട്ട അവയവ മുറിച്ച് വസ്താക്കുന്ന അഞ്ഞൂറ് ഇതുവരെ പുതിർച്ചു കൊടുത്തിട്ടില്ല ഉണ്ടോ ആ റിബൺ മുറിക്കാൻ രണ്ട് ലക്ഷം അത്രയും ഘട്ടം പട്ടി പ്രധാനപ്പെട്ട സാധനം കുറച്ച് അഞ്ഞൂറ് ഏറ്റവും വലുതായിട്ട് ചെറുപ്പക്കാരാ നീ കാണുന്നത് ഒരു പെണ്ണിന്റെ കൂടെയുള്ള ഒരു നേരത്തെ ഭക്ഷണമാണെങ്കിൽ അള്ളാളെ ചെയ്ത ജോലി എന്താണെന്നറിയോ അവര് മിസ്വാക്ക് ചെയ്തിട്ട് മാത്രമല്ല എന്നെ സാനവര് കേൾക്കുമോ തൃപ്തി കരസ്ഥമാക്കാൻ അവരസ്ഥ സൗഭാഗ്യമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ചെയ്ത മറുപടി എന്താ പടച്ചിറപ്പിന്റെ തൃപ്തി കേട്ടാൻ അവരുടെ അറിയോ ഒന്നിനാസിച്ചു അവരവിടെ பணையம் வச்சுய்து வேண்டிய அல்லாடத்தில் திக்க வேண்டி உபத்தியகா மரலாத்தில் உபத்தியகா மறலாதி அல்லாட்

வர்கம்சாத்தி ரத்தி வெட்டி முறிகப்பட்ட எகராய் எதிர்த்தரிச்ச கரலிண்டிதரப்பட்ட ரத்தத்த എന്റെ സ്വർഗം നീ നിന്റെ സ്വർഗം നീ എനിക്ക് നൽകണയല്ലോ എന്ന് ഹംസക്ക് പറയാനാ ഹംസ കൈകാലുകൾ വെട്ടിമുറുക്കപ്പെട്ടത് വേണ്ടി ശരീരത്തെ ഉപദീർണാംഗണത്തിൽ ഒരു സഹാബി പറയുന്നുണ്ട് ഒരു സഹാബിയായ ചെറുപ്പക്കാരനായ സഹാബി അദ്ദേഹം ദിവസങ്ങളായിട്ട് പട്ടിണിയിലാ ആരോ കൊണ്ടുപോയിട്ട് ഒരു ഈത്തപ്പടം കയ്യിൽ കൊടുത്തു ആ ഈത്തപ്പടമെടുത്തിട്ട് വിശപ്പിടക്ക കുറെ ദിവസങ്ങളായി പട്ടിണി കിടന്ന് പട്ടിണി കിടന്ന് വെച്ചുമ്പോ ആ സമയത്തൊന്ന് വെക്കുമ്പോഴാണ് ആ സമയത്തല്ലാണ്ട് അല്ലാണ്ട് ആകാശഭൂമികളെക്കാൾ വിശാലമായ സ്വർഗത്തിലെ കോടി വരിക അല്ലാണ്ട് ആയത്ത് പറയുമ്പോൾ സ്വർഗത്തിലെ

ൃപ്തിയാണ് വലുതായി കരുതുന്നതെങ്കിൽ അല്ലാതെ തൃപ്തി നിനക്ക് ഇഷ്ടമല്ല തൃപ്തി നിനക്ക് വലുതാകുന്നില്ല നിന്റെ പാർട്ടിയുടെ തൃപ്തി നിനക്ക് വലുതാ ഇവിടെ ധാരാളം കോൺഗ്രസ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവരുണ്ടാകും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവരുണ്ടാവും

കാര്യം പള്ളിയുടെ കാര്യം വരുമ്പോ ഏറ്റവും വലുടേടാ വരലുവാനും അല്ലാടെ തൃപ്തിയാണ് വലട് ആ തൃപ്തി അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ